2023 October 7-ാം തീയതി ഹമാസ് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഇസ്രായേൽ സൈന്യവും ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദും വിചാരിച്ചാൽ മിഡിൽ ഈസ്റ്റിൽ എന്തും നടക്കുമെന്നായിരുന്നു ലോകം മുഴുവനും കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ അറബ് രാഷ്ട്രങ്ങൾക്ക് തന്നെ ബോധ്യമായിരിക്കുകയാണ്, ഇസ്രായേൽ സൈന്യവും മൊസാദും വിചാരിച്ചാൽ മിഡിൽ ഈസ്റ്റിൽ ഒരു ചുക്കും നടക്കില്ല എന്ന്. മൊസാദിന്റെ പല ഓപ്പറേഷനുകൾക്കും എല്ലാവിധ വിവരങ്ങളും രഹസ്യ വിവരങ്ങളും കൈമാറിയിരുന്നത് അമേരിക്കയുടെ ചാരസംഘടനയായ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയാണ്. CIAയുടെ സഹായത്തോടു കൂടിയാണ് മൊസാദ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് ഒറ്റയ്ക്ക് മൊസാദ് അടിച്ചെടുക്കുകയാണ് ഉണ്ടായിരുന്നത്. അതിനൊരു കാരണവുമുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ മൊസാദിനും ഇസ്രായേലിനും ഒരു താരപരിവേഷം ആവശ്യമാണ്. അതിന് ഇസ്രായേലിന്റെ സംരക്ഷകരായ അമേരിക്ക ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും സഹായവും നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം ഇപ്പോൾ ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീണിരിക്കുകയാണ്. ഇസ്രായേൽ ഇപ്പോൾ കടുത്ത ഒരു പ്രതിസന്ധിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിനുള്ളിൽ നടക്കുന്ന ചാരപ്രവർത്തനങ്ങൾ പോലും തിരിച്ചറിയുവാൻ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികളായ മൊസാദിനും ഷിൻബറ്റിനും സാധിക്കുന്നില്ല. നിരവധി ഇസ്രായേലികളെയാണ് ഇറാൻ ഇപ്പോൾ തങ്ങളുടെ ചാരന്മാരാക്കി മാറ്റിയിരിക്കുന്നത്. ഇതിൽ ഇസ്രായേലിന്റെ സൈനികരും ഉൾപ്പെടും. കഴിഞ്ഞ മാസം ഇറാനു വേണ്ടി ചാരപ്പണി നടത്തിയതിന് ഇസ്രായേലിന്റെ ഒരു റിസർവ് സൈനികനെ ഷിൻബറ്റും ഇസ്രായേൽ പോലീസും സംയുക്തമായി അറസ്റ്റ് ചെയ്തിരുന്നു. ഇസ്രായേലുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങൾ, അയൺ ഡോമിന്റെ ചില ചിത്രങ്ങളടക്കം ഇയാൾ ഇറാന്റെ ഏജന്റുമാർക്ക് കൈമാറിയിരുന്നു എന്നാണ് അന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേൽ പോലീസും ഷിൻബറ്റും ഇറാനു വേണ്ടി ചാരപ്പണി നടത്തിയതിന് ഒരു എഞ്ചിനീയറെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും രസകരമായ വസ്തുത, ഇറാനു വേണ്ടി ചാരപ്പണി നടത്തി അറസ്റ്റിലാകുന്നവരെല്ലാം ഇസ്രായേലി പൗരന്മാരായ ജൂതമത വിശ്വാസികളാണ് എന്നതാണ്. ഇസ്രായേലിൽ അറബികളായ നിരവധി ഇസ്ലാം മത വിശ്വാസികളുണ്ട്. പക്ഷേ ഇറാനു വേണ്ടി ചാരപ്പണി നടത്തി അറസ്റ്റിലാകുന്നവരെല്ലാം ഇസ്രായേലി പൗരന്മാരായ ജൂതമത വിശ്വാസികളാണ്. ഇസ്രായേൽ പോലീസും ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റു നടത്തിയ സംയുക്തമായ ഓപ്പറേഷനിലാണ് ഇറാനു വേണ്ടി ചാരപ്പണി നടത്തിയ കെമിക്കൽ എഞ്ചിനീയറായ ഡോറൻ ബൊഗോബ്സയെ അറസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം ഫെബ്രുവരിയിൽ ഈ അറസ്റ്റ് നടന്നുവെങ്കിലും മാർച്ച് 2-ാം തീയതി മാത്രമാണ് ഇസ്രായേൽ ഈ കാര്യം പുറത്തുവിട്ടിട്ടുള്ളത്. ഇസ്രായേലിലെ ഹൈഫ സ്വദേശിയാണ് ഇപ്പോൾ അറസ്റ്റിലായ കെമിക്കൽ എഞ്ചിനീയർ ഡോറൻ ബൊഗോബ്സ.
നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലിന്റെ നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിന് സമീപം വെച്ചാണ് ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബറ്റും ഇസ്രായേൽ പോലീസും തികച്ചും സംശയാസ്പദമായ രീതിയിൽ ഇയാളെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് നടന്ന ചോദ്യം ചെയ്യലിനിടെ ഇയാൾ സമ്മതിക്കുകയും ചെയ്തു, താൻ ഇറാന്റെ ചാരനാണ്, ഇറാന്റെ ഏജന്റുമാർക്ക് പലതരത്തിലുള്ള വിവരങ്ങളും കൈമാറിയിട്ടുണ്ട് എന്ന്. ടെലഗ്രാം വഴിയാണ് ഇയാൾ ഇറാന്റെ ഏജന്റുമാരുമായി ബന്ധപ്പെട്ടിരുന്നത്. ഇറാന്റെ ഏജന്റുമാർ നൽകിയ നിർദ്ദേശപ്രകാരമാണ് താനിപ്പോൾ നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിന് സമീപം എത്തിയത് എന്നാണ് ഇയാൾ ചോദ്യം ചെയ്യലിനിടെ സമ്മതിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ കടുത്ത ഒരു പ്രതിസന്ധിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. തങ്ങളുടെ വിവിധ തലത്തിൽപ്പെട്ട നിരവധി പൗരന്മാരെയാണ് ഇറാൻ ഇപ്പോൾ തങ്ങളുടെ ചാരന്മാരാക്കിയിട്ടുള്ളത്. ഇത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ വളരെയധികം ബുദ്ധിമുട്ടായി മാറുവാൻ സാധ്യതയുണ്ട് എന്ന വസ്തുത ഇസ്രായേൽ തന്നെ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്.